ഈ വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്ന ഡെയിലി അപ്ഡേറ്റ്സിലെ ആദ്യത്തെ അപ്ഡേറ്റ് ഡബ്ല്യു ഡബ്ല്യു ഡിസംബർ ഇരുപത്തി ഏഴാം തീയതി ഹോളിഡേ പ്രമാണിച്ചുകൊണ്ട് മെഡിസൺ സ്ക്വയർ ഗാർഡൻ എന്ന് പറയുന്ന ലോകത്തിലെ അതിപ്രശസ്തമായ അറീനയിൽ വെച്ച് നടത്താൻ പോകുന്ന ലൈവ് ഇവൻറ്റിലേക്ക് പുതിയ മത്സരം കൺഫേം ചെയ്തതിനെ സംബന്ധിച്ചാണ്. കോഡി റോഡ്സ് വേഴ്സസ് ഷിൻസ്കെ നക്കമോറ തമ്മിലുള്ള ഒരു ബുൾ റോപ്പ് മത്സരമാണ് ഡബ്ല്യു ഡബ്ല്യു നിലവിൽ കൺഫേം ചെയ്തിട്ടുള്ളത്. ഒഫീഷ്യൽ മാച്ച് കാർഡ് പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. ഈ മത്സര രീതി നമ്മൾ നോക്കുകയാണെങ്കിൽ ഷിൻസ്കയുടെയും കോഡിയുടെയും കയ്യിൽ ഒരു റോപ്പ് കിട്ടും. അപ്പോൾ എതിരാളിക്ക് റിങ്ങിന് പുറത്തിറങ്ങിയോ അതുപോലെ തന്നെ ക്രൗഡിൻ്റെ ഇടയിൽ പോയോ ഈ ഒരു മത്സരത്തിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കില്ല എന്നുള്ളതാണ് മത്സരത്തിൻ്റെ ഒരു എൻ്റർടൈനിങ് ആയിട്ടുള്ള ഭാഗം. ഹെല്ലിനെ സെല്ലിൽ കോഡിയും സെത്തും ഏറ്റുമുട്ടിയപ്പോഴും ഈ ഒരു റോപ്പൊക്കെ കെട്ടിയിട്ടുള്ള ഒരു ഫൈറ്റ് നമുക്ക് കാണാൻ സാധിച്ചിരുന്നു. അപ്പോൾ രസകരമായിട്ടുള്ള എൻ്റർടൈനിങ് ആയിട്ടുള്ള ഒരു മാച്ച് തന്നെയാണ് കൺഫേം ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ സി എം പങ്ക് ഡബ്ല്യു ഡബ്ല്യുയിലേക്ക് വർഷങ്ങൾക്ക് ശേഷം തിരികെ വന്നതിന് ശേഷമുള്ള ആദ്യ മത്സരവും ഈ ഒരു ഇവൻറ്റിലാണ് കളിക്കാൻ പോകുന്നത്. എതിരാളി ഡൊമിനിക് മിസ്റ്റീരിയോ ആണ്. അപ്പോൾ ഒട്ടനവധി പ്രത്യേകതകളുണ്ട് ഈ ഒരു ഇവൻറ്റിന്. പതിനായിരക്കണക്കിന് ആളുകൾ ഇപ്പോൾ തന്നെ ടിക്കറ്റ് വാങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഇവൻറ്റ് എങ്ങനെ കാണാൻ സാധിക്കും എന്നുള്ളത് പലർക്കും സംശയമുണ്ട്. ഓൾറെഡി ഞാനൊരു അപ്ഡേറ്റ് ചെയ്തതാണ്, ഒരിക്കൽ കൂടി പറയാം. ഇത് ടി വിയിൽ കാണിക്കില്ല, യൂട്യൂബ് എന്ന് പറയുന്ന പ്ലാറ്റ്ഫോമിൽ മാത്രമേ കാണാൻ സാധിക്കുകയുള്ളൂ. ഈ ഒരു ഇവൻറ്റ് കഴിയുന്നതിന് ശേഷം കൃത്യമായിട്ടുള്ള ഒരു അപ്ഡേറ്റ് ഞാൻ പങ്കുവെക്കുന്നതാണ്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. രണ്ടാമത്തെ അപ്ഡേറ്റ് ബ്രോക്ക് ലെസ്നറിനെ സംബന്ധിച്ചാണ്. ബ്രോക്ക് ലെസ്നറിനെ സംബന്ധിച്ച് എല്ലാവരും ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുന്നത് ബ്രോക്ക് തിരികെ വരുമ്പോൾ ബീസ്റ്റ് എന്ന് പറയുന്ന ക്യാരക്ടർ തിരികെ വരാനുള്ള സാധ്യത ഉണ്ടോ എന്നുള്ളതിനെ സംബന്ധിച്ചാണ്. ബ്രോക്ക് തിരികെ വരുമ്പോൾ നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന കൗബോയ് എന്ന് പറയുന്ന ക്യാരക്ടർ, ഫേസ് ക്യാരക്ടർ, അദ്ദേഹം ഒരു ഹീറോ ലെവലിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കാനാണ് സാധ്യത എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ബ്രോക്കിൻ്റെ റിട്ടേണിന് ഇപ്പോൾ ഏറ്റവും കൂടുതൽ സാധ്യത ഉള്ള ഒരു ഇവൻറ്റ് റോയൽ റംബിൾ എന്ന് പറയുന്ന അടുത്ത വർഷത്തെ ഇവൻ്റാണ്. ജനുവരി മാസത്തിലെ റോയൽ റംബിളിലെ മെൻസ് റോയൽ റംബിൾ മത്സരത്തിൽ ഒരു സർപ്രൈസ് എൻട്രൻസ് ആയിരിക്കും ലെസ്നറിന് ഉണ്ടായിരിക്കുക എന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ബ്രോക്കിന് അടുത്ത വർഷത്തെ റസൽമീനിയയിലും മത്സരം ഉണ്ടായിരിക്കുമെന്ന് അറിയാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ എതിരാളി ആരായിരിക്കും എന്നുള്ളതിൻ്റെ ഒരു സൂചന ലഭിച്ചിട്ടില്ല. നിലവിൽ ബ്രോക്ക് വേഴ്സസ് ഗുന്തർ തമ്മിലുള്ള ഒരു മത്സരത്തിൻ്റെ പ്ലാനിംഗ് ക്രിയേറ്റീവ് ടീം ആരംഭിച്ചിട്ടുണ്ടെന്ന് കുറച്ച് മാസങ്ങൾക്ക് മുൻപ് നമുക്ക് ഒരു റൂമറിലൂടെ ലഭിച്ചിരുന്നു. പക്ഷേ നിലവിലും ആ ഒരു പ്ലാൻ ഉണ്ടോ എന്ന് കൃത്യമായിട്ട് അറിയില്ല. ബ്രോക്കിൻ്റെ തിരിച്ചുവരവ് റോയൽ റംബിളിലൂടെ കാണാൻ സാധിക്കുമെന്നുള്ള ഒരു പോസിറ്റീവ് അപ്ഡേറ്റ് ആണ് പങ്കുവെക്കാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. മൂന്നാമത്തെയും അവസാനത്തേതുമായ അപ്ഡേറ്റ് നിലവിലെ അൺഡിസ്പ്യൂട്ടഡ് ഡബ്ല്യു ഡബ്ല്യു യൂണിവേഴ്സൽ ചാമ്പ്യനായ റോമൻ റീൻസിനെ സംബന്ധിച്ചാണ്. അടുത്ത വർഷം ഡബ്ല്യു ഡബ്ല്യു ഒരു ഇന്റർനാഷണൽ പ്രീമിയം ലൈവ് ഇവൻറ്റ് നടത്തുന്നത് ഒന്ന് ഫ്രാൻസിൽ വെച്ചിട്ടാണ്. ബാക്ക്ലാഷ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന ഇവൻ്റാണ് നടത്തുന്നത്. അപ്പോൾ ബാക്ക്ലാഷിൻ്റെ ഒഫീഷ്യൽ പോസ്റ്റർ പുറത്തേക്ക് ഇറക്കിയതിൽ നിലവിലെ അൺഡിസ്പ്യൂട്ടഡ് ചാമ്പ്യനെ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. അപ്പോൾ റോമൻ റീൻസിനെ കാണിച്ചുകൊണ്ട് ഡബ്ല്യു ഡബ്ല്യു നമ്മളെ വഞ്ചിക്കുകയാണോ എന്നുള്ളൊരു സംശയമാണ് എനിക്കുള്ളത്. നിലവിലെ ഒരു വേൾഡ് ചാമ്പ്യൻ ആയിട്ടും റോമൻ റീൻസിനെ എന്തുകൊണ്ട് ഇന്റർനാഷണൽ പ്രീമിയം ലൈവ് ഇവൻറ്റുകളിൽ പോലും ഉൾപ്പെടുത്തുന്നില്ല എന്നുള്ള വലിയൊരു സംശയമാണ് എൻ്റെ മനസ്സിലുള്ളത്. ഒരു വേൾഡ് ചാമ്പ്യൻ എന്ന് പറയുമ്പോൾ അദ്ദേഹം ടൈറ്റിൽ ഡിഫെൻഡ് ചെയ്യാതെ അദ്ദേഹത്തിൻ്റെ ടൈറ്റിൽ റണ്ണിൻ്റെ ദിവസങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ എന്തർത്ഥമാണെന്നുള്ളതാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നിങ്ങൾക്ക് എന്ത് മറുപടിയാണ് പറയാനുള്ളത് എന്നുള്ളത് കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തുക. പ്രീമിയം ലൈവ് ഇവൻറ്റിൻ്റെ ആദ്യ പോസ്റ്റർ ഡബ്ല്യു ഡബ്ല്യു പുറത്തേക്ക് വിട്ടപ്പോൾ ആരാധകരുടെ ഭാഗത്ത് നിന്ന് നെഗറ്റീവായിട്ടുള്ള അഭിപ്രായങ്ങളാണ് വരുന്നത്. ഫ്രാൻസിൽ വെച്ച് ആദ്യമായി നടത്താൻ പോകുന്ന ഒരു സ്പെഷ്യൽ ഇവൻ്റാണ്. അതിൽ നിലവിലെ അൺഡിസ്പ്യൂട്ടഡ് ചാമ്പ്യനെ അഡ്വർടൈസ് ചെയ്യുന്നില്ല എന്ന് പറയുമ്പോൾ അത് ആരാധകരെ സംബന്ധിച്ച് വളരെ നിരാശപ്പെടുത്തുന്ന ഒരു കാര്യമാണ് എന്നുള്ളതിൽ യാതൊരുവിധ തർക്കവുമില്ല. റസൽമേനിയ കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഒരു ഇവൻറ്റ് നടക്കുന്നത് എന്നാണ് റോമൻ റെയിൻസിൻ്റെ ആരാധകർ പറയുന്നത്. അപ്പോൾ അവരൊരു ഒരു ഉത്തരമായി പറയുന്നത് റസൽമേനിയയിൽ ചിലപ്പോൾ Roman Reigns title drop ചെയ്തേക്കാം, അതുകൊണ്ട് റോമൻ റെയിൻസിന് ആ ഒരു ഇവൻറ്റിൽ പങ്കെടുക്കേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ Roman Reigns ഒരു പാർട്ട് ടൈം കോൺട്രാക്റ്റാണ് സൈൻ ചെയ്തിട്ടുള്ളത്, അതുകൊണ്ട് എന്തിന് ഈ ഒരു ഇവൻറ്റിൽ വരുന്നു എന്നുള്ളതൊക്കെ റോമൻ റെയിൻസിൻ്റെ ആരാധകരും സോഷ്യൽ മീഡിയയിൽ അഭിപ്രായം പോലെ രേഖ രേഖപ്പെടുത്തുന്നുണ്ട്. അവരോടൊക്കെ എനിക്ക് പറയാനുള്ളത് ഇത് ഇതൊരു ഇൻ്റർനാഷണൽ പ്രീമിയം ലൈവ് ഇവൻ്റാണ്. ഇൻ്റർനാഷണൽ പ്രീമിയം ലൈവ് ഇവൻറ്റിൽ, അതായത് ഇപ്പോൾ ഉദാഹരണത്തിന് സൗദി അറേബ്യയിലൊക്കെ Roman Reigns വന്ന് മത്സരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കാറുണ്ട്. എന്തായാലും ബാക്ക്ലാഷിൻ്റെ ആദ്യ പോസ്റ്ററിൽ റോമൻ റെയിൻസിനെ ഉൾപ്പെടുത്തിയിട്ടില്ല. വളരെ നിരാശപ്പെടുത്തുന്ന ഒരു അപ്ഡേറ്റാണ് ആരാധകർക്ക് ആ ഒരു പോസ്റ്ററിൽ നിന്ന് ലഭിച്ചിരിക്കുന്നത്. കൂടുതൽ അപ്ഡേറ്റ്സ് വരുന്ന ദിവസങ്ങളിൽ നിങ്ങളുമായി പങ്കുവെക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ.